രാവിലെ അമ്മയുടെ അച്ഛൻ്റെ വെഡിങ് ആനിവേഴ്സറി ആയതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും വിഷ് ചെയ്തില്ല. അപ്പം ഭയങ്കര കലിപ്പിലാണ് കേട്ടോ. അപ്പം മൈൻഡൊന്നും ചെയ്യുന്നില്ല, എന്താ വിഷ് ചെയ്യാത്തെന്നുള്ള ഒരു ഇതില്ല. സ്റ്റാറ്റസ് ഒക്കെ ആണോ ഇന്നലെ പറഞ്ഞായിരുന്നു, അത് ഞങ്ങൾ രാത്രി ഇട്ട്.
എന്തോനും ഇതും കൊണ്ട് വന്നിരിക്കുന്നത്? എന്തോനും വന്ന് നിൽക്കുവോ? കൊണ്ടുപോ. ഒരു പിന്നെ കല്യാണ വാർഷികമായിട്ട് നീയൊക്കെ ഒന്ന് വിഷ് ചെയ്തോടാ രാവിലെ എണീറ്റ്. കൊണ്ടുവന്നേക്കുവാ വീഡിയോ എടുക്കാനായിട്ട്. എന്താ എടുക്കാനാ? വരൂ.
രാവിലെ നല്ല ആട്ട് കിട്ടിയിരിക്കുന്നു. അപ്പോൾ ആട്ട് കിട്ടി എന്നാലും കുഴപ്പമില്ല.
രാവിലെ എണീറ്റ് വരുമ്പോ അച്ഛനും അമ്മയ്ക്കും ഒന്ന് വിഷ് ചെയ്യരുതോ? ജീവിച്ചിരിക്കുമ്പോഴേ ഇതൊക്കെ പറയണ്ട, അതൊരു സന്തോഷമാണ് മനസ്സിന്. അല്ല ചത്ത് കഴിയുമ്പോഴല്ല. സങ്കടപ്പെട്ടിട്ടൊന്നും കാര്യമില്ല. വന്നേക്കുവാ. ഒരു സാരിയെങ്കിലും മേടിച്ചോടാ നീയൊക്കെ? മേടിച്ചോ? പോട്ടെ, ഒരു ആശംസ പറഞ്ഞു കൊണ്ട് പാടായിരുന്നു.
ഹായ് ഗൈസ്, ഞങ്ങൾ അമ്മയ്ക്കും അച്ഛനും സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി കേക്ക് മേടിക്കാൻ പോവാണ്. ഇവനും അറിയത്തില്ലായിരുന്നു. റംബൂട്ടാൻ പറിക്കാൻ പോകുന്ന പറഞ്ഞാൽ ഞങ്ങൾ ചാടി. ഇന്ന് വെഡിങ് ആനിവേഴ്സറി ആണ്, സർപ്രൈസ് ആണ് ഫുള്ള്. നമുക്കിന്ന് കേക്ക് മേടിച്ചിട്ട് വരാം. രാവിലെ എണ്ണിറ്റപ്പം തൊട്ട് അമ്മ ഇങ്ങനെ എന്താ ഇവരൊന്നും ഹാപ്പി വെഡിങ് ആനിവേഴ്സറി പറയാത്തതെന്ന് ഇങ്ങനെ ചിന്തിച്ച് നടക്കും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട്. അപ്പം ഭയങ്കര കലിപ്പായിരുന്നു. ഓക്കെ, എന്തായാലും ഇത് കാണിച്ചു കൊടുക്കാം. അപ്പം ഗൈസ്, നമുക്ക് കേക്ക് കിട്ടിയിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഞാൻ ഇന്നലെ കൊണ്ടാണ് കേക്കിന് ഓർഡർ കൊടുത്തത്. ആ ചേച്ചി എനിക്ക് ഒരു ദിവസം കൊണ്ട് കേക്ക് സെറ്റ് തന്ന്. ഒരു കേക്ക് ചേച്ചിയാണ് നമുക്ക് ഫസ്റ്റ് നൂറ് കെ ആയപ്പോഴും ഒരു കേക്ക് തന്നെ. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു സംഭവത്തിന് ചേച്ചിയുടെ കയ്യിൽ നിന്ന് തന്നെ മേടിക്കാന്ന് വെച്ചല്ലേ, അതല്ലേ എൻ്റെ ഒരു നല്ലത്. അപ്പോൾ ചേച്ചി എനിക്ക് ഒരു കേക്കും കൂടെ അതുകൊണ്ട് ഫ്രീ ആയിട്ട് തന്ന്. അപ്പം നമ്മുടെ വീടെത്താറായിരിക്കുകയാണ്. കുറേ നേരത്തെ ട്രിപ്പിന് ശേഷം നമ്മൾ വീടെത്തി. പക്ഷേ വീടെത്താറായി. Happy wedding anniversary.
അയ്യോ,
എന്നാ കേക്ക് പിടി, കേക്ക് പിടി, കേക്ക് പിടി. പയ്യെ പിടിച്ചോണ്ട് പയ്യെ അനക്കല്ലേ, ക്രീമാണ്.
ഇതെന്തോ കേക്കാ മോനെ.
ആ, happy wedding anniversary.
എന്റെ പൊന്നോ, thank you thank you.
ആ ബോളൊക്കെ കഴിക്കാം.
ആണോ?
ഏ, ഇതാണ് നമ്മുടെ ഒരു കേക്ക്. ഇതാണ് രണ്ടാമത്തെ കേക്ക്. ഇത് നല്ലൊരു കേക്കല്ലേ, രസമുണ്ട് കാണാൻ, നല്ല കേക്ക്. ഇതൊന്നാമത്തെ കേക്ക്. എങ്ങനെയുണ്ട്? Happy wedding anniversary.
Oh thank you thank you.
എത്രാമത്തെ വെഡിങ് ആനിവേഴ്സറിയാ?
മുപ്പത്തിരണ്ടാമത്തെ.
മുപ്പത്തിരണ്ടാമത്തെ മുപ്പത്തിരണ്ടാമത്തെ വെഡിങ് ആനിവേഴ്സറി. ശ്രീക്കൊണ്ട് വല്ലതും പറയാനുണ്ടോ? മുപ്പത്തിരണ്ടാമത്തെ വെഡിങ് ആനിവേഴ്സറി.
ഇതൊന്നും പോരാന്ന് പറഞ്ഞു. സാരി, പട്ട് സാരി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ സാരി.
ഈ ഈ പൈസയ്ക്ക് അമ്മയ്ക്ക് ഒരു പട്ടുസാരി മേടിച്ചോ?
പിന്നെ ആ കോട്ടൺ സാരി.
പട്ടുസാരി അല്ല, കോട്ട സാരി മേടിച്ചത്.
പിന്നെ ഇത് കൊണ്ടോ ഇത് അത് ഇത് ഇപ്പഴല്ല.
ഇത് മാത്രമേ ഉള്ളൂടേ.
പിന്നെ
അല്ല, അത് ഒരെണ്ണം ഇത് കഴിഞ്ഞിട്ടുണ്ട്. ഒരു പാസരം.
ഞാൻ ഞാൻ ഇവനോട് ഇവനോട് ഒരു ഡയലോഗ് ചോദിക്കാൻ പറഞ്ഞു. ഇടയ്ക്കിടയ്ക്ക് ഇപ്പൊ ആ ഡയലോഗ് പറഞ്ഞോണ്ടിരിക്കുവനെ.
അതാകുമ്പോഴേ അങ്ങ് തിന്നു പോകും. അതാകുമ്പോ സാരി ആകുമ്പോ ഉടുക്കാം വല്ലപ്പോഴും ഒക്കെ.
ആ ആ അത് മതി. ഉം.
സാരി നിന്നാ വരാറില്ല.
അതെ, സാരി വയറ് നിറയുമോ?
എന്നാലും അതല്ലല്ലോ.
ഇല്ലല്ലോ.
തെർമോക്കോള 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 തിരിച്ച് നമ്മൾ വെച്ചിട്ടുണ്ട്. അത് ഒറിജിനൽ, അത് ഒറിജിനൽ റോസാപ്പൂ അല്ല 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 അല്ല.
അല്ല
ഇപ്പോൾ നമ്മൾ മുപ്പത്തിരണ്ട് വർഷം കംപ്ലീറ്റ് ആക്കിയ ശൈലജ അമ്മയും രാധാകൃഷ്ണൻ അച്ഛനെയും വിളിക്കുകയാണ്.
രാധാ രാധാച്ചൻ.
കമോൺ രാധാകൃഷ്ണൻ അച്ഛൻ ആൻഡ് ശൈലാമ്മ, കമോൺ.
വരണം.
കാരണം അപ്പുറത്ത് അപ്പുറത്തേക്ക് അപ്പുറത്തേക്ക്
എന്താ ഓ ഇത് വല്യച്ഛൻ്റെ അത്രയും ഉണ്ടല്ലോ.
അല്ല വെട്ടമുണ്ട്. ഇല്ല, വല്യച്ഛൻ്റെ അപ്പുറത്ത് നിർത്ത്.
ആ ബാച്ചാ, രാധാച്ചൻ്റെ ഉടുപ്പിന് ചേരുന്ന കേക്ക്.
ഇപ്പോഴേ എടുക്കണ്ട കേട്ടോ.
അത് പിന്നെ മുറിക്കുന്നതാ.
ഓക്കെ കമോൺ, അടുത്തേക്ക്. ഇതെന്ത് ഇങ്ങനെ ഇരിക്കുന്നേ രാവു?
ഞാൻ കേക്ക് കാണട്ടില്ലയോ മോനെ?
ആ ചേർന്ന് നിൽക്കാൻ വയ്യായോ?
ഉം.
ആ കമോൺ. അപ്പൊ രണ്ടുപേരും കൂടെ ഒരുമിച്ച് ആ ഒരു ശ്രീകൂടെ കേക്കിന്റെ വീഡിയോ എടുത്തിട്ടാ ഒരുമിച്ച്.
ഒറ്റയ്ക്കാണോ? ആ
ഓ ആ okay come on.
Ready.
കിട്ടി. അയ്യോ, അത്രയും വേണ്ട, അങ്ങനെ വേണ്ട.
Happy wedding anniversary.
ഇവിടെ കത്തി ഇവിടെ നടക്കുന്നു.
എന്താണ് എത്ര ചിരിക്കാനാ? ഓ, ഒരു കേക്ക് പോലും കട്ട് ചെയ്യാൻ അറിയത്തില്ല. ആ മതി.
എങ്ങനെയുണ്ട്
ഇതെന്തോ മോനെ ക്രീം?
ക്രീം? ആ
ആ ആ
ശകലം മതി.
കുറച്ചുകൂടെ കട്ടി
ഇച്ചിരി എനിക്കെടുത്ത് വായിലോട്ട് വെച്ചതാ, അതും പറയണോ?
പറഞ്ഞു അങ്ങോട്ട് ജയിപ്പിക്ക്. ആ
ഉം.
Happy wedding ആനിവേഴ്സറി.
വല്യച്ഛനോട്
ഉം.
മുപ്പത്തിരണ്ട് വർഷം കംപ്ലീറ്റ് ആയിക്കുമ്പോ അമ്മ
വളരെ സന്തോഷമായിട്ട് മുപ്പത്തിരണ്ട് വർഷം ഞങ്ങളുടെ കല്യാണ വാർഷികം നടന്നു.
സന്തോഷമായിട്ടാ.
ഉം. ഒരു കുഴപ്പമില്ല.
ഇടയ്ക്കൊക്കെ പൊട്ടലും ചീറ്റലും ഒക്കെ ഉണ്ടോ?
ഇടയ്ക്കൊക്കെ പൊട്ടും ചീത്ത, അതൊക്കെ പിന്നെ സ്വാഭാവികമായിട്ട് എവിടെ ഇല്ലാത്ത, പിന്നെ അതില്ലാത്ത കാര്യമുണ്ടോ?
അതെവിടാ ഇല്ലാത്തത്? ഓ ഉം.
മാറ്റണം ബോള്.
ഉം.
ഉം. ആ ബോള് തിന്നാൻ കൊള്ളാവോ മോനെ?
മോള് വരണോ?
തിന്നു
പിന്നെ
അതോ
ചോക്ലേറ്റ്.
എന്ത്
ഇപ്പൊ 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 തിന്നണ്ട, അത് പ്ലേറ്റ് കേട്ടോ.
പാത്രം കൊണ്ട് മോനെ, ഇത് കേക്കല്ലേ?
എന്നിട്ടാ അത് ക്രീമാ,
പതയാ ക്രീം.
അത് ഐഫോൺ. അതുകൊണ്ട് നോട്ടാ കേട്ടാ.
ഉം. എനിക്കറിയാം, ചുമ്മാ കളിയാക്കുന്നു.
സിനിമ
ഇവിടെ ആർക്കായിരുന്നു?
പാദസരം പാദസരം
ഉം. പതയാ. അയ്യോ,
വളഞ്ഞു പോയി.
അവിടെ ഇരിയണ്ണ, ഇരുന്നോണ്ട് ചെയ്യ. ആ
ഒരു മണിക്കൂർ
എന്തോ
കേക്ക് അൺബോക്സിങ്.
ഇതിനകത്ത് തടയുന്നുണ്ട് കേട്ടോ.
അതിനകത്താ കേക്ക്, കേക്കിനകത്താ. ആ
ആണോ?
ഐഫോൺ ഐഫോൺ
എടുക്കട്ടെ?
ആ
അമ്മയ്ക്ക് പാദസരം
എന്താ പോയ ശ്രീകുട്ടൻ അങ്ങ് കളിയാക്കുന്നു അമ്മാതെ.
കാര്യമായിട്ട് പറഞ്ഞേ.
ശരിക്കും.
ഇനി എടുക്കണോ?
ആ എട്.
മൊത്തം എടുക്കാനോ?
ആ
എന്തുവാടാ ഉണ്ണി? അയ്യോ
കൊതി കൊതി പൊടി കൊതി പൊടി.
കൊതി കൊതി മുത്ത് കൊതി മുത്ത്.
അയ്യോ, രാധായിക്ക് ഓൾഡ്.
അതെ അതെ.
അയ്യോ എന്റെ ദൈവമേ, അയ്യേ അമ്മയ്ക്കൊന്നും ഇല്ലയോടാ പഴം.
അമ്മയ്ക്ക് ഇതിനകത്തുണ്ട് അണ്ടിപ്പരിപ്പ്.
ഉം. രാധാ എന്തായാലും കൊള്ളാമല്ലോ. ശ്രീകുട്ടൻ ഉണ്ണി കൊണ്ട് ഉടുപ്പ് മേടിച്ചോണ്ട് കൊടുത്ത് എത്ര ഉടുപ്പ്, എനിക്കൊന്നുമില്ല.
അൺബോക്സിങ്.
Good good good.
ചുമ്മാ അല്ല അച്ഛനെ കൊണ്ട് ചെയ്യിപ്പിച്ചത്.
ഇത് അമ്മയ്ക്കാ.
അമ്മ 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 ഞാനതുണ്ട്
അതാണ് ഇതെടുത്തപ്പോ ഇത്രയും വെയിറ്റ്. ഞാൻ വിചാരിച്ചത് എന്താ
അപ്പൊ
അണ്ടിപ്പരിപ്പ്.
ഇത് അവിടെ കൊണ്ടുവന്ന് കൊടുത്താ ചെയ്യിപ്പിച്ചാണോ?
ആ
എന്തിനോ
ആ ഇതൊരു സന്തോഷം.
എന്താ
ഇതിനകത്ത് വല്ല പാദസരമോ വളയോ വെച്ച് താടാ, ഒരു ഫോണോ വല്ലോ.
അതിനകത്തുണ്ട് അണ്ടിപ്പരിപ്പില്ലേ?
അല്ല നിങ്ങൾ കൊള്ളാമല്ലോടാ, അമ്മയെ ഒഴിവാക്കിയില്ലയോ?
Thank you മക്കളെ.
ആ എന്തൊരു സന്തോഷം.
വെരി നൈസ്.
ആ
ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കാര്യമാണ് നടന്നത്.
ഞാൻ കറക്റ്റ്
ഏ ഏ
സർപ്രൈസ്.
കേക്കിനകത്ത് കുപ്പി കൊണ്ട് കൊടുത്തു ഞങ്ങള്.
ഏ ഇന്നുവരെ നമ്മളിങ്ങനെ വിചാരിച്ചില്ല.
ഓ ഒരിക്കലും വിചാരിച്ചില്ലല്ലോ മോനെ.
കാരണം ഇതുവരെ ആരും നമുക്ക് ഒരു ചെയ്തിട്ടില്ല.
ഞാൻ എടുത്തപ്പോ എന്താ ഒരു വെയിറ്റ് എന്ന് എനിക്ക് തോന്നി. ഞാൻ പറയുന്നത് ഇത് ഒരു കിലോ അല്ലല്ലോ അത്.
അതാ ആ
ആണോ?
ആ ഞാൻ
ആ ചേച്ചിയോട് ഞാൻ പറഞ്ഞായിരുന്നു ഇതുപോലെ എനിക്ക് കേക്കിനകത്ത് ഓൾഡ് മങ്ക് സെറ്റ് ചെയ്ത് തരണത്.
അതാ ഇന്നലെ ഇവിടുന്ന് വൈകിട്ട് ഓടി രാ ഓടിയത്.
അതാ ഞാൻ പോയത്. അപ്പം കുപ്പയുണ്ട് അങ്ങനല്ല, അതൊരു വെറൈറ്റി രീതി നമ്മൾ ചെയ്യിപ്പിക്കണം.
ആ കുപ്പി ആര് പോയി മേടിച്ചു മോനെ?
ഞാൻ കൊണ്ട് മേടിച്ചിട്ട് കൊണ്ട് കൊടുത്ത്
ഇത് തിന്നാവുന്നതാണോ ഇത്?
ആ പ്രോത്സാഹിപ്പിക്കുവല്ല,
അതെല്ലാം തിന്നാ. അതെല്ലാം അല്ല, മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം.
ആനേരം
പക്ഷെ മദ്യപാനം കഴിച്ചാൽ കുഴപ്പമില്ലാത്തവർക്ക് മേടിച്ചു കൊടുക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല.
ഹാനികരം.
ആ അല്ലേ, വെള്ളം, അതായത് അതായത് കള്ള് കുടിച്ചു കഴിഞ്ഞാൽ കള്ളാണ് കുടിച്ചതെന്നും നാട്ട് വീട്ടിൽ അടുത്ത് നിൽക്കുന്നവരെ തിരിച്ചറിയാവുന്ന ഉറപ്പുള്ളവർക്ക് കൊടുക്കുന്നോണ്ട് എന്തോ തെറ്റുണ്ട്?
ഇല്ലില്ല, അത് ശരിയാ. ബഹളോ ഇല്ല, അനക്കോ ഇല്ല,
ഒരു കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഇരുന്ന് ചിരിക്കത്തേ ഉള്ളു ഇത്. അന്നും പറഞ്ഞോണ്ട് ഇരുന്ന് ഇരുപത്തിനാല് മണിക്കൂറും ചിരിയേ ഉള്ളു.
ഇത് ഉറക്കം ചെയ്യും.
അന്നും പറഞ്ഞോണ്ട് ഒരു കുപ്പി ഒന്നിച്ച് തീർക്കണോ? മതി മതി പഠിച്ചത്.
ഇത് അല്ല അല്ല, ഇത് ഇതെങ്ങനെയുണ്ട് ഈ ഗിഫ്റ്റ്?
ആ വളരെ സന്തോഷം മോനെ, കൺഗ്രാജുലേഷൻ.
ഓ അപ്പൊ ഇതിനകത്ത് അബു ഞാൻ പറയുന്ന കുറ്റമുണ്ട്. അച്ഛൻ അഞ്ചാറ് ബനിയും മേടിച്ചോണ്ട് കൊടുത്ത്, പിന്നെ എന്തുവാ
ഒരു പേപ്പർ എടുത്ത് വെച്ചിട്ട്
അമ്മയ്ക്ക് മേടിക്കായിരുന്നേ, പക്ഷെ അമ്മയ്ക്ക്
ഇത് മേടിച്ചു കൊടുത്ത്, എനിക്കെന്തോ മേടിച്ച് ഒരു
വെക്കട്ടെ താഴെ,
മേടിക്കായിരുന്നേ, പക്ഷെ എല്ലാം
നൈറ്റിയെങ്കിലും മേ
സർപ്രൈസ് വരുന്നുണ്ട്.
കല്ലിശ്ശേരി തീർന്നു.
വെക്കട്ടെ.
പിന്നെ
ഇത് ഒരു കിലോ ഉണ്ടല്ലോ.
ഓക്കെ.
ഒന്ന് ചിരിച്ചേ ചിരിച്ചേ ചിരിക്കണ്ട.
ആ വളരെ സന്തോഷം.
പിന്നെ ഐസ്ക്രീം കേക്കാണല്ലോ.
എന്നാലും നിങ്ങൾ അച്ഛന് കൊണ്ട് കൊടുത്ത്, എനിക്ക് എന്തെങ്കിലും തന്നോടാ?
You have a text message.
എന്തുവാ? ആ
You have a WhatsApp message. ഛേ, ഗൂഗിൾ പേ മെസ്സേജ്. ഈ മോഹൻലാൽ പറയുന്ന പോലെ.
ആ
ഹാപ്പി.
അയ്യോ മാറിക്കേ. ഓ എന്താ ഷോപ്പി.
പറഞ്ഞ മുപ്പത്തിരണ്ട് വർഷം പിന്നെ കഴി പിന്നെ വിവാഹം കഴിഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്തൊരു മുപ്പത് മുപ്പത്തൊന്ന് വർഷം ഞാൻ വെളിയിലായിരുന്നു.
ദൈവത്തിന്റെ ഏറ്റവും വലിയൊരു അനുഗ്രഹം.
അതുകൊണ്ട് സന്തോഷം.
മികച്ച മുപ്പത്തിരണ്ട് വർഷം.
അതുകൊണ്ട് നമുക്കത് വളരെ നല്ലതായിട്ട് തോന്നി. കാരണം ഒരു കുഴപ്പമില്ലായിരുന്നു.
മികച്ച
ഏഹ് ഇപ്പൊ ഇവിടെ വന്ന് നിൽക്കാൻ തുടങ്ങിയപ്പോൾ വലിയ പൊട്ടലും ചീട്ടലും ഒക്കെ അറിയാൻ പറ്റുന്നു.
അത് അത് കേട്ടോ, മുപ്പത്തിരണ്ട് വർഷമായി. അതാണ് മുപ്പത്തിരണ്ട്.
അത് ആവശ്യമില്ലാത്ത പറയാ, ഉള്ള കഥ പറ,
ഉള്ള കാര്യമില്ലേ പറഞ്ഞു,
അങ്ങനല്ല,
ഉള്ള കാര്യം പറ.
ഞാൻ തെറ്റൊന്നും പറഞ്ഞില്ലല്ലോ.
ആ പിന്നെ
അല്ല അല്ല, അത് കിരീട ഡയലോഗായിരുന്നു.
മുപ്പത്തിരണ്ട് വർഷം ഞാൻ വെളിയിലായിരുന്നു. മുപ്പത്തൊന്ന് വർഷം ഞാൻ വെളിനാട്ടിലായിരുന്നു.
ആ
അപ്പൊ അത് കാരണം കൊണ്ട് വലിയ കടിച്ചു പൊട്ടലൊന്നും ഉണ്ടായില്ല.
അപ്പൊ ആൾക്കാർ വിചാരിക്കും ഇവിടെ എന്നും അടിയാന്ന്.
അങ്ങനല്ല, അല്ല, അതെന്തുവാ
വിചാരിച്ചോട്ടെ.
ഉം.
അമ്മ ചുമ്മാ അലമ്പി.
ഫണ്ണ് ഫണ്ണ്.
അതായത് മുപ്പത്തിരണ്ട് വർഷം മികച്ച വർഷങ്ങളായിരുന്നില്ലയോ?
ഇവിടെ ഇരിയാച്ച.
ഇനി അങ്ങ് അപ്പൊ ഇനി മികച്ച ഇവിടെ ഇരിപ്പുണ്ട്, മികച്ച.
മികച്ച അടിപൊളി, സൂപ്പറിന്റെ സൂപ്പർ.
അല്ല, ഇനിയുള്ളതാ ശരിക്കും അറിയണ്ടത്.
അതെ, ഇനിയുള്ള ഇനിയാണ് ശരിക്കും തുടങ്ങാൻ പോകുന്നത്.
ഇപ്പഴേ ഒരു വർഷമായിട്ട് ഇവിടെ വന്ന് നിൽക്കുന്നുണ്ടല്ലോ.
ആ ആ
ആ നിന്നോടൊക്കെ അടിയിടുന്ന അത്രയും പോലും ഞാനും പുള്ളിയും കൂടെ അടിയിടുന്നില്ല.
അതെ.
ആ
മുറിക്ക്.
പുള്ളി ആദ്യമേ തോറ്റെടുക്കും.
വലിയ
ആ ആടെ വല്യച്ഛൻ പറയട്ടെ. ആ പിന്നെ ആ എന്താ
ഓ ഓ കേക്ക് മുറി, കേക്ക് മുറി. അവസരമുണ്ട്. സ്വർണ്ണ കൊലുസ്.
മോനെ ഇത് വെക്കാൻ പ- ഇത് വേണ്ടായോ?
പേപ്പർ.
പ്ലേറ്റോ?
പ്ലേറ്റ് വേണം. ശ്രീക്കുട്ടൻ എടുത്തോണ്ട് പോ, അബൂന് അറിയത്തില്ല. ഉം. ആ ഇത് കേക്കാം.
അത് കേക്കാ, ഇത് കേക്ക്,
അയ്യോ,
ചെല്ലു മോനെ, പ്ലേറ്റ് എടുത്തോണ്ട് പോ. ഇതങ്ങ് അലന്ന് പോയി മോനെ.
അത് കേക്ക്. ആ കേക്കാവുമ്പോ അങ്ങനെ ഇരിക്കണല്ലോ. കഴി കഴി. അബുനോട്
അച്ഛനോടുക്ക്, അച്ഛനോടുക്ക്,
കുഞ്ഞിന് കൊടുക്കട്ടോ, ഇതുവരെയും കൊടുത്തില്ല. വീഡിയോ എടുക്കടാ കുഞ്ഞിന്റെ.
അച്ഛനോടുക്ക്.
ഓൾഡ് മങ്ക് ക്രീം ഇട്ട് മാറ്റിയത്.